wayanad ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഇന്ത്യൻ സൈന്യത്തെയും പ്രദേശം സന്ദർശിച്ച് സഹായ വാഗ്ദാനം ചെയ്ത ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലിനെ മോശം ഭാഷയിൽ അധിക്ഷേപിച്ച് യൂട്യൂബർ ചെകുത്താൻ ജോസ് അലക്സ് എന്ന വ്യക്തി എത്തുകയുണ്ടായി. wayanad പുനരധിവാസത്തിന് ആദ്യഘട്ടത്തിൽ 3 കോടി രൂപ നൽകുമെന്ന് മോഹൻലാൽ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് യൂട്യൂബർ രംഗത്ത് വന്നത്. മോഹൻലാലിനെയും ലഫ്റ്റനന്റ് കേണൽ പദവിയെയും സൈന്യത്തെയും വീഡിയോയിലൂടെ അസഭ്യം പറയുകയാണ് ജോസ് അലക്സ്. ഉളുപ്പില്ലാത്തതിനാലാണ് മോഹൻലാൽ wayanad സന്ദർശിച്ചത്. പട്ടാളം പോക്രിത്തരമാണ് കാണിക്കുന്നതെന്നും സൈന്യത്തിന് നാണമില്ലേ എന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നു. മോഹൻലാലിനെ എന്തിന് wayanad സന്ദർശിക്കാൻ അനുവദിച്ചു എന്ന് സൈന്യം ഉത്തരം നൽകണമെന്നും ഇയാൾ വീഡിയോയിലൂടെ ആവശ്യപ്പെടുന്നു. പട്ടാളക്കാരും പൈസയ്ക്കാണ് പണിയെടുക്കുന്നതെന്നും ചെകുത്താൻ പറഞ്ഞു. എന്താണ് ദുരന്തമുഖത്ത് പട്ടാളക്കാർ ചർച്ച ചെയ്തതെന്ന് തന്നോട് സൈന്യം പറയണമെന്ന് ചെകുത്താൻ ആവശ്യപ്പെടുന്നത്. സൈന്യത്തെ മാത്രമല്ല ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെയും ഇയാൾ വീഡിയോയിൽ അധിക്ഷേപിക്കുന്നുണ്ട്. യൂട്യൂബർക്കെതിരെ ജനങ്ങളും രംഗത്ത് വന്നു. സൈന്യത്തെ അധിക്ഷേപിച്ച ജോസ് അലക്സിനെതിരെ നിയമ നടപടികൾ ഉണ്ടാവണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇപ്പോൾ വലിയ ഭാഷയിൽ തന്നെ വിമർശനങ്ങളുമായി എത്തിയിരിക്കുകയാണ്. മീഡിയകളിൽ വന്ന ഈ വാർത്തകൾ പങ്കുവച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ഫാൻ പേജുകളിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നത്. ഇവനെ സഹിക്കാൻ കഴിയില്ല ഒരു സാധാരണക്കാരനും, ഇവന്റെ വാക്കുകൾ കാഠിന്യം നിറഞ്ഞ തെറ്റായ ധാരണകൾ പരത്തുന്നവയാണ് എന്നാണ് ഓരോ വ്യക്തികളും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നത്.